ചാലിശ്ശേരി അങ്ങാടിയിൽ പഴയ പഞ്ചായത്ത് ഓഫീസിന് സമീപത്തുള്ള പഞ്ചായത്ത് റോഡ് തകർന്നു. പഞ്ചായത്തിലെ ഒൻപത്, പതിമൂന്ന് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന ചാലിശ്ശേരി അങ്ങാടി റോഡിൽ വലിയ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്.
റോഡിനു സമീപത്തുള്ള അംഗനവാടി, S C U P school, ഓഗൻ ക്രിസ്ത്യൻ പള്ളി, പ്രാഥമികാരോഗ്യ കേന്ദ്രം എന്നിവിടങ്ങളിലേക്ക് കാൽനടയായി പോകുന്നവർ ആശ്രയിക്കുന്ന വഴി കൂടിയാണിത്. അങ്ങാടിയിലേക്കുള്ള മറ്റ് കച്ചവട കേന്ദ്രങ്ങളിലേക്കും നിരവധി പേരാണ് ഈ വഴി യാത്ര ചെയ്യുന്നത്. വിദ്യാർത്ഥികളുമായി നിരവധി വാഹനങ്ങളും നിത്യേന ഈ വഴി പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ പാതയിലെ കുഴികളിൽ ഇരുചക്രവാഹനങ്ങൾ വീണ് യാത്രക്കാർക്ക് പരിക്കേറ്റിരുന്നു. മഴ പെയ്താൽ നിരവധി പേർ കുഴിയിൽ വീഴുക ഇവിടെ പതിവാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. നാലു വർഷം മുൻപാണ് പഞ്ചായത്ത് റോഡ് നവീകരിച്ചത്. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ വലിയ കുഴികൾ രൂപപ്പെട്ടെങ്കിലും ഇവ അടയ്ക്കാനോ റോഡ് നവീകരിക്കാനോ അധികൃതർ തയ്യാറാവുന്നില്ലെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു.
സ്ഥിരമായി ഈ ടേണിങ് അംഗനവാടി നിൽക്കുന്നതായ സ്ഥലമാണ്. അതിന് ടേണിങ്ങിലായിട്ട് പൈപ്പിന്റെ ലൈൻ പൊട്ടി വെള്ളം പാഴായി പോവുകയും പല പ്രാവശ്യം കേരള വാട്ടർ അതോറിറ്റി അറിയിക്കുകയും ചെയ്തിട്ടും അതിന് പരിഹാരമുണ്ടായിട്ടില്ല. പി ഡബ്ല്യു ഡി ടാറിങ് ചെയ്തിട്ടുണ്ടെങ്കിലും പൂർണ്ണമായി ചെയ്തിട്ടില്ല. അതിന് ഫണ്ടില്ലാതെ പറഞ്ഞിട്ട് അത് ചെയ്യാതെ അവിടെ കിടക്കുകയാകുന്നു. അവിടെയും ഇതുപോലെ തന്നെ അപകടം ഉണ്ടാവുകയും ആ കല്ലുമറം ദേശത്തു നിന്നുള്ളതായ ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികൾ രണ്ട് മൂന്ന് സന്ദർഭങ്ങളിലായിട്ട് ആ കുഴികളടക്കുകയും പിന്നെയും അത് രൂപാന്തരപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വാർഡ് മെമ്പർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
റോഡിന്റെ ഇരുവശങ്ങളിലും മഴവെള്ളം ഒഴുകിപ്പോകുന്നതിന് ചാലു നിർമ്മിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം പഞ്ചായത്ത് റോഡുകളുടെ നവീകരണത്തിനായി അടുത്ത സാമ്പത്തിക വർഷം പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ ആവശ്യമായ പരിഗണന നൽകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ പറഞ്ഞു. C C T V news Thrithala.